ബ്രിട്ടനിൽ അടുത്ത 5 വർഷം കൊണ്ട് രാജ്യത്തെ ഭവനവിലയിൽ 84,000 പൗണ്ട് വർധനവ് നേരിടുമെന്ന് സാവിൽസിന്റെ പ്രവചനം. കുറഞ്ഞ പലിശ നിരക്കുകളും മെച്ചപ്പെട്ട ബജറ്റിലും കാര്യം നടക്കുമെന്നതാണ് ഈ വില വർധനവിലേക്ക് നയിക്കുന്നതെന്നാണ് സൂചന. 2029 ആകുന്നതോടെ UK housing വിപണിയിൽ 23.4% വളർച്ച ഉണ്ടാകുമെന്നാണ് എസ്റ്റേറ്റ് ഏജന്റുമാരായ സാവിൽസ് പ്രവചിക്കുന്നത്. നിലവിൽ രാജ്യത്ത് താങ്ങാനാകുന്ന വിലയിൽ വീട് വാങ്ങാൻ കഴിയുന്ന നോർത്ത് ഇംഗ്ലണ്ടിലാണ് ഏറ്റവും വലിയ വർധനവ് നേരിടുക. നോർത്ത് വെസ്റ്റ് മേഖലകളിലെ വിലയിൽ 5 വർഷത്തിനകം 29.4 ശതമാനവും നോർത്ത് ഈസ്റ്റിൽ 28.2 ശതമാനവും വില ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. ഇപ്പോൾ തന്നെ വില കുത്തനെ ഉയർന്നു നിൽക്കുന്ന ലണ്ടനിലെയും സൗത്ത് ഈസ്റ്റിലെയും പ്രോപ്പർട്ടികൾക്ക് കുറഞ്ഞ വില വർധനവാകും ഉണ്ടാകുകയെന്നും സാവിൽസ് പ്രവചിക്കുന്നു. UKയിലെ ആകെയുള്ള വിലവർധനവുകളിൽ പണപ്പെരുപ്പവുമായി അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ യഥാർത്ഥ കണക്കുകളിൽ 11 ശതമാനത്തോളം വർധനവും കണക്കാക്കപ്പെടുന്നു. കഴിഞ്ഞ 2 വർഷക്കാലമായി ഉയർന്ന പലിശ നിരക്കുകൾ മൂലം കടമെടുക്കുന്നവർ അമിതഭാരം അനുഭവിക്കുകയാണ്. 2023 ജൂലൈ 26-ന് 2 വർഷത്തെ ഫിക്സഡ് മോർട്ട്ഗേജ് നിരക്കുകൾ 6.86 ശതമാനത്തിലേക്ക് ഉയർന്നിരുന്നു. കടമെടുപ്പ് ചെലവുകളും ഉയർന്നതോടെ വീട് വാങ്ങുന്നവരുടെ ആത്മവിശ്വാസവും കുറഞ്ഞിരിക്കുകയാണ്. എനിക്ക് എന്തെങ്കിലും ജോലി തരൂ, ഒരു മാസം കൂലിയില്ലാതെ ജോലി ചെയ്യാം. ബ്രിട്ടനിൽ വിദ്യാഭ്യാസത്തിനെത്തിയ ഇന്ത്യക്കാരിയുടേതാണ് ഈ ലിങ്ക്ഡിൻ പോസ്റ്റ്. യുവതിയിട്ട പോസ്റ്റ് ഇപ്പോൾ വൈറലാകുകയും ചർച്ചയാകുകയും ചെയ്തിട്ടുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ MSc ഉള്ള ശ്വേത കോദണ്ഡന്റേതാണ് ഈ പോസ്റ്റ്. ഇവരുടെ പോസ്റ്റ് ഓൺലൈനിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ശ്വേത കോദണ്ഡൻ 2021-ലാണ് വിദ്യാഭ്യാസത്തിനായി UKയിലേക്ക് എത്തിയത്. 2022-ൽ ലീസസ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം പൂർത്തിയാക്കിയ ശേഷം വിസ സ്പോൺസർ ചെയ്യാൻ UK ജോലി കണ്ടെത്താൻ താൻ അക്ഷീണം പ്രയത്നിച്ചെന്നും എന്നാൽ ഇതുവരെ ഒരെണ്ണം കണ്ടെത്തിയില്ലെന്നും കോദണ്ഡൻ പറഞ്ഞു. ഇപ്പോഴിതാ 3 മാസത്തിനുള്ളിൽ വിസയുടെ കാലാവധി തീരുന്നതിനാൽ ഒരു മാസം സൗജന്യമായി ജോലി ചെയ്യാമെന്ന് യുവതി വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. എനിക്കോ എൻ്റെ ബിരുദത്തിനോ എൻ്റെ കഴിവുകൾക്കോ യാതൊരു വിലയുമില്ലെന്ന് തൊഴിൽ വിപണിക്ക് തോന്നുന്നു. ഞാൻ 300-ലധികം ജോലികൾക്ക് അപേക്ഷിച്ചു. UKയിൽ ദീർഘകാല ഭാവി സുരക്ഷിതമാക്കാനുള്ള എൻ്റെ അവസാന അവസരമാണ് ഈ ലിങ്ക്ഡിൻ പോസ്റ്റ് എന്നവർ പോസ്റ്റിൽ പറയുന്നു. തൻ്റെ ജോലിയിൽ അതൃപ്തിയുണ്ടെങ്കിൽ തൊഴിലുടമയ്ക്ക് അറിയിപ്പോ നഷ്ടപരിഹാരമോ നൽകാതെ തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാമെന്നും അവർ പറയുന്നു. ഓവർ ടൈമും വീക്ക്ലി ഓഫുകളുമില്ലാതെ ജോലി ചെയ്യാമെന്ന വാഗ്ദാനവും പോസ്റ്റിലുണ്ട്. ലിങ്ക്ഡിനിലും റെഡിറ്റിലും വൈറലായിരിക്കുകയാണ് ഈ പോസ്റ്റ്. സോഷ്യൽ മീഡിയയിൽ നിന്ന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഇതിന് ലഭിച്ചത്. ബജറ്റിൽ നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ വർദ്ധിപ്പിച്ച നടപടി തങ്ങൾക്ക് അധിക ചെലവ് ചുമത്തുന്നതായി യൂണിവേഴ്സിറ്റി മേധാവികൾ. കൂടുതൽ ഫീസ് വർധനവുകൾ നടപ്പിലാക്കേണ്ടി വരുമെന്നും മേധാവികൾ സൂചന നൽകി. തിങ്കളാഴ്ചയാണ് എഡ്യൂക്കേഷൻ സെക്രട്ടറി ബ്രിജറ്റ് ഫിലിപ്സൺ 8 വർഷത്തിനിടെ ആദ്യമായുള്ള ഫീസ് വർധനവ് പ്രഖ്യാപിച്ചത്. വിദേശ വിദ്യാർത്ഥികളുടെ വമ്പൻ ഫീസിനെ ആശ്രയിച്ചിരുന്ന യൂണിവേഴ്സിറ്റികൾക്ക് വിസ നിയന്ത്രണങ്ങൾ വന്നതോടെ ഈ പണം നഷ്ടമായതാണ് ഫീസ് വർധനവിലേക്ക് നയിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ ഫീസ് വർധനവ് കൊണ്ട് കാര്യമില്ലെന്നാണ് യൂണിവേഴ്സിറ്റി അധികൃതർ വ്യക്തമാക്കുന്നത്. പ്രതിസന്ധി വേഗത്തിൽ കൈവിട്ടു പോകുന്നത് തടയാമെങ്കിലും സാമ്പത്തിക സമ്മർദ്ദങ്ങൾ പൂർണ്ണമായി ഒഴിവാകുന്നില്ല. നാഷണൽ ഇൻഷുറൻസ് വർധന തങ്ങളുടെ സ്ഥാപനത്തിന് 4 മില്യൺ പൗണ്ടിന്റെ അധിക ചെലവാണ് വരുത്തിയതെന്ന് University of West of England vice chancellor Steve West വ്യക്തമാക്കി.